നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇ യു ബ്ലൂ കാർഡ് ലഭിക്കുന്നതിനാവശ്യമായ പ്രതിമാസ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ സ്വീഡൻ ഒരുങ്ങി. ഈ നിർദ്ദേശത്തെ കുടിയേറ്റത്തിലെ ഏറ്റവും പ്രധാന മാതൃക വ്യതിയാനമായി സ്വീഡനിലെ മൈഗ്രേഷൻ മന്ത്രി മരിയ മാൽമർ വിശേഷിപ്പിച്ചു. കഴിഞ്ഞ വർഷം Sweden E U blue card കൈവശം വയ്ക്കുന്നതിനുള്ള പ്രക്രിയ സുഗമമാക്കിയിരുന്നു. ഇ യു ബ്ലൂ കാർഡ് ലഭിക്കുന്നതിനാവശ്യമായ പ്രതിമാസ ശമ്പളം ഏകദേശം എണ്ണൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഒന്ന് ഏഴ് യൂറോയായി സ്വീഡൻ സർക്കാർ കുറയ്ക്കുകയും ചെയ്തു. തൊഴിൽ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിന് മൈഗ്രേഷൻ ഏരിയയിലെ ഗവൺമെന്റ് മാതൃകാ മാറ്റത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പുതിയ നിയമങ്ങളനുസരിച്ച് ഇ യു ബ്ലൂ കാർഡിന് അർഹത നേടാനുള്ള ശമ്പള പരിധി സ്വീഡനിലെ പ്രതിമാസ ശമ്പളത്തിന്റെ ഒന്നേ പോയിന്റ് അഞ്ച് ഇരട്ടിയിൽ നിന്ന് ശരാശരി പ്രതിമാസ ശമ്പളത്തിന്റെ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ഇരട്ടിയായിട്ടാണ് കുറയുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം സ്വീഡനിലോ മറ്റു സ്ഥലങ്ങളിലോ റെസിഡൻസി വർക്ക് പെർമിറ്റും മറ്റു ഉള്ള ആളുകൾക്ക് ഇ യു ബ്ലൂ കാർഡിലേക്ക് മാറാം. സ്വീഡനിലെത്തിയ ശേഷം ജോലി മാറുന്ന ബ്ലൂ കാർഡ് ഉടമകൾ ഇനി മുതൽ പുതിയ ഇ യു ബ്ലൂ കാർഡിന് അപേക്ഷിക്കേണ്ടതില്ല എന്നാണ് ഇതിനർത്ഥം. E U blue card E യുവിൽ ഉള്ള രാജ്യങ്ങൾക്ക് പുറത്തു നിന്നുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ഇ യു രാജ്യങ്ങളിൽ നിയമപരമായി ജോലി ചെയ്യാനും താമസിക്കാനും അനുവദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനെട്ടിനാണ് ഇ യു ബ്ലൂ കാർഡ് നേടുന്നതിനുള്ള പ്രക്രിയ സ്വീഡൻ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിലാക്കിയത്. പുതിയ മാറ്റങ്ങൾക്ക് ശേഷം ആറ് മാസത്തേക്ക് സാധ്യതയുള്ള തൊഴിൽ കരാറുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള അന്തർദേശീയ ആളുകൾക്ക് ഇ യു ബ്ലൂ കാർഡിന് അപേക്ഷിക്കാൻ അനുമതി ലഭിക്കും. കൂടാതെ ഇ യു ബ്ലൂ കാർഡിന് അപേക്ഷിക്കാൻ നിർബന്ധിതരാകാതെ അവരുടെ ജോലിയുടെ തരം മാറ്റാൻ ആഗ്രഹിക്കുന്ന ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ പൗരന്മാർക്ക് കൂടുതൽ വഴക്കം നൽകാനുള്ള പദ്ധതികളും സർക്കാർ പറയുന്നുണ്ട്. കൂടാതെ ഇ യു രാജ്യം നൽകുന്ന ഇ യു ബ്ലൂ കാർഡ് ഉള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള അന്തർദേശീയ ആളുകൾക്ക് ഏതെങ്കിലും നൂറ്റി എൺപത് ദിവസ കാലയളവിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് ബിസിനസ് നടത്തുന്നതിനും സ്വീഡനിൽ പ്രവേശിക്കാനും അനുവാദമുണ്ട്. എന്നാൽ ഇ യു ബ്ലൂ കാർഡിൽ നിന്ന് പ്രയോജനം നേടണമെങ്കിൽ അന്താരാഷ്ട്ര ആളുകൾ ആവശ്യമായ ആവശ്യതകൾ പാലിക്കേണ്ടതുണ്ട്. ഒരു യൂണിവേഴ്സിറ്റി ബിരുദമോ തത്തുല്യ യോഗ്യതയോ സാധ്യതയുള്ള ഒരു ജോലി ഓഫറോ അല്ലെങ്കിൽ വർക്ക് കോൺട്രാക്റ്റോ കൂടാതെ കുറഞ്ഞത് ഒരു ശമ്പള പരിധിയും ഇതിൽ ഉൾപ്പെടുന്നു. ജർമനിയിൽ ഫെറീസ് വീലിന് തീപിടിച്ച് ഇരുപത്തിമൂന്ന് ആളുകൾക്ക് പരിക്കേറ്റു. ലൈപ്സിഷിനടുത്തുള്ള സ്റ്റോം താലറിലെ ഹൈഫീൽഡ് ഫെസ്റ്റിവലിലാണ് അഗ്നി ദുരന്തം ഉണ്ടായത്. ശനിയാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിനാണ് ഫെറീസ് വീലിൽ തീപിടുത്തമുണ്ടായത്. നാല് പേർക്കാണ് പൊള്ളലേറ്റത്. ഒരാൾ വീണ് പരിക്കേറ്റു. മറ്റ് പതിനെട്ട് പേർ പുകയുമായി ബന്ധപ്പെട്ട പരിക്കിലാണെന്ന് ലൈപ്സിഷ് പോലീസ് വക്താവ് അറിയിച്ചു. പതിനാറ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നും ഇവർക്ക് ജീവൻ ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. ഗ്രൗണ്ട് ഏരിയയിലെ ഗൊണ്ടോളയിൽ നിന്നാണ് തീജ്വാല പടർന്നത്. തീപിടുത്തത്തിൽ ഫെറീസ് വീൽ പൂർണ്ണമായും കത്തി നശിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ജർമ്മൻ റാപ്പർ സ്കീ അഗുവിന്റെ ലൈവ് പരിപാടി അതേസമയം നടക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ പരിപാടിയും റദ്ദാക്കി. സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിട്ടില്ലെന്നാണ് പോലീസ് റിപ്പോർട്ട്. തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഹൈഫീൽഡ് ഫെസ്റ്റിവലിന്റെ പതിനഞ്ചാം വർഷമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഹോഹൻഫെൽഡിൽ റിസർവയർ, അതായത് എയർഫോർട്ടിന്റെ തെക്കാണ് ഈ ഏറ്റവും വലിയ സംഗീതോത്സവം നടന്നിരുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ ഇത് ലൈപ്സിഷിലേക്ക് മാറുകയായിരുന്നു. ഈ വർഷം ഇൻഡി റോക്ക്, ഹിപ് ഹോപ്പ് മേഖലയിൽ നിന്നുള്ള അൻപത്തിനാല് ബാൻഡുകളും സോളോ ആർട്ടിസ്റ്റുകളും മൂന്ന് ദിവസങ്ങളായി മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ഏകദേശം മുപ്പതിനായിരം സംഗീത ആരാധകരാണ് ഉണ്ടായിരുന്നത്. ജർമനിയിലെ ലൈപ്സിഷിൽ ശനിയാഴ്ച നടന്ന പ്രൈഡ് മാർച്ചിനെതിരെ പ്രതിഷേധമായി തീവ്ര വലതുപക്ഷക്കാർ ഇറങ്ങിയത് പോലീസിന് തലവേദനയായി. പ്രൈഡ് മാർച്ചിനെ തടസ്സപ്പെടുത്താൻ തീവ്ര വലതുപക്ഷ പ്രതിഷേധ പ്രതിഷേധക്കാർ ശനിയാഴ്ച ലൈപ്സിഷിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനിലാണ് ഒത്തുകൂടിയത്. ഒരാഴ്ചക്കിടെ ഇത്തരമൊരു എതിർപ്പ് പ്രതിഷേധം ഉണ്ടായത് പോലീസിന് വലിയ മുൻകരുതൽ എടുക്കേണ്ടി വന്നു. Lesbian, gay, bisexual, transgender, queer കമ്മ്യൂണിറ്റിയെ പിന്തുണച്ച് പത്തൊമ്പതിനായിരത്തോളം ആളുകളാണ് പ്രൈഡ് പരേഡ് മാർച്ചിൽ പങ്കെടുത്തത്. ഇന്ത്യയിൽ രാജ്യവ്യാപകമായി ഡോക്ടർമാർ പ്രതിഷേധിച്ചു. പണിമുടക്കി എന്ന് മാത്രമുള്ള സേവനങ്ങളും തടസ്സപ്പെടുത്തി. കഴിഞ്ഞയാഴ്ച കിഴക്കൻ നഗരമായ കൊൽക്കത്തയിൽ സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ ട്രെയിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വർദ്ധിച്ചു വരുന്ന രോഷം രാജ്യവ്യാപകമായി പടരുകയും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിഷേധം ഇളക്കിവിടുകയും ചെയ്തു. പണിമുടക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മെഡിക്കൽ നടപടിക്രമങ്ങളെയും ഔട്ട് പേഷ്യന്റ് കൺസൾട്ടേഷനുകളെയും ബാധിച്ചു. മെഡിക്കൽ ട്രെയിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ ഇരുപത്തിനാല് മണിക്കൂറാണ് പ്രതിഷേധം ഉണ്ടായത്. അതേസമയം ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വനിതാ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ തൃണമൂൽ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കമ്മീഷണറെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യമായി തൃണമൂൽ നേതാവും രാജ്യസഭാ എം പിയുമായ സുഖേന്ദു ശേഖർ റേ രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. കേരളത്തിലെ ഓട്ടോറിക്ഷ പെർമിറ്റിൽ ഇളവ് നൽകി സർക്കാർ. ഇതനുസരിച്ച് കേരളം മുഴുവൻ ഓട്ടോറിക്ഷകൾക്ക് സർവീസ് നടത്താനാകും. ഓട്ടോറിക്ഷ യൂണിയന്റെ C I T U Kannur Madayi area നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് പെർമിറ്റിലെ ഇളവ്. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് തീരുമാനം. അപകട നിരക്ക് കൂട്ടുമെന്ന മുന്നറിയിപ്പ് തള്ളിയാണ് സി ഐ ടി യുവിന്റെ ആവശ്യപ്രകാരം ട്രാൻസ്പോർട്ട് അതോറിറ്റി പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. ഓട്ടോറിക്ഷ ഇൻ the state എന്ന രീതിയിൽ പെർമിറ്റ് സംവിധാനം ഇനി മാറും. പെർമിറ്റിൽ ഇളവ് ലഭിക്കുന്നതിനായ ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റായി രജിസ്റ്റർ ചെയ്യുകയും വേണം. യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർ ഉറപ്പുവരുത്തണമെന്നും നിർബന്ധമുണ്ട്. നിലവിൽ ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനാണ് പെർമിറ്റ് ഉള്ളത്. റോഡിലെ വേഗത അൻപത് കിലോമീറ്ററാണ്. യൂറോയുടെ വില മുകളിലേക്ക് ഉയർന്നു. ഇക്കഴിഞ്ഞ നാളുകളെ അപേക്ഷിച്ച് ഒരു യൂറോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് ഇന്ത്യൻ രൂപയാണ് ലഭിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷ വാർത്തയാണ്. എന്നാൽ ഇന്ത്യൻ രൂപ യൂറോയിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയ നഷ്ടമാവും ഉണ്ടാവുക. അതേസമയം പൗണ്ടിന്റെ വില നൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ആറ് രൂപയായി ഉയർന്നു. ഒരു ഡോളറിന് എൺപത്തി മൂന്ന് പോയിന്റ് എട്ട് എട്ട് രൂപയാണ് മാർക്കറ്റ് വില. എന്തായാലും മൂന്ന് നാണയങ്ങൾക്കും വില കൂടുമ്പോൾ ഓർക്കണം, ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുകയാണെന്ന്. അതായത് രൂപയുടെ ശക്തി കുറയുന്നതിന്റെ ഭാഗമാണ് വിലക്കൂടുതലിനെ കാണിക്കുന്നത്. ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വരും ദിവസങ്ങളിലും സ്വർണത്തിനുണ്ടായ വലിയ വിലക്കയറ്റവും അടക്കമുള്ള കാര്യങ്ങൾ രൂപയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. എന്നാൽ ആഭ്യന്തര വിപണിയിൽ രൂപയ്ക്ക് കാര്യമായ വെല്ലുവിളി ഇല്ലെങ്കിലും അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ വലിയ തോതിൽ രൂപയെ കീഴ്പോട്ട് അടിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ ഇറക്കുമതിയിൽ ക്രൂഡ് പെട്രോളിയവും സ്വർണവും വലിയ തോതിൽ ഡോളറിനെ ആശ്രയിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നതിനാൽ ഈ രണ്ട് ഉൽപ്പന്നങ്ങൾക്കും അന്താരാഷ്ട്ര വിപണിയിൽ വില ഉയരുമ്പോൾ രൂപ കൂപ്പുകുത്തുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാലിക സാഹചര്യത്തിൽ പെട്രോളിയത്തിനും സ്വർണത്തിനും ഉടനൊരു വിലക്കുറവ് പ്രതീക്ഷിക്കാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയ സാഹചര്യവും ഇസ്രയേലും ഇറാനും കൊമ്പുകോർക്കുന്നതും യുദ്ധഭീഷണി മുഴക്കിയതും മറ്റും യുദ്ധസമാനമായ വിഷയങ്ങളൊക്കെ അന്താരാഷ്ട്ര നാണയ വിപണിയിൽ അപ്രതീക്ഷിത വീഴ്ചകൾക്ക് വഴിവെക്കുകയാണ്. ഇതിനെയൊന്നും അതിജീവിക്കാനുള്ള കരുത്ത് രൂപയ്ക്കില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ വിപണിയിലെ പ്രഹരവും രൂപ ഏറ്റുവാങ്ങിയേ മതിയാവൂ. മലയാളികളുടെ പ്രിയപ്പെട്ട പ്രശസ്ത ഗായിക പി സുശീലയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എൺപത്തിയെട്ടുകാരിയായ ഗായികയ്ക്ക് കഠിനമായ വയറുവേദന ഉണ്ടായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നടൻ മോഹൻലാലിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പനിയും ശ്വാസതടസ്സവും നേരിട്ടതിന് പിന്നാലെയാണ് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് ചികിത്സിക്കുന്നത്. യു എസിൽ മോഷണ ശ്രമത്തിനിടെ ഇന്ത്യക്കാരനെ കൗമാരക്കാരൻ വെടിവെച്ചു കൊന്നു. മുപ്പത്തിയാറുകാരനായ ഇന്ത്യൻ വംശജനായ Mainak Patel North Carolina convenience സ്റ്റോറിലുണ്ടായ മോഷണത്തിനിടെയാണ് വെടിയേറ്റ് മരിച്ചത്. പ്രായപൂർത്തിയാകാത്ത പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.